നമസ്കാരം എല്ലാവർക്കും, Aardhar Filmsലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ റബ്ബർ tapping-ൽ ഇനി അടുത്ത ഒരു വീഡിയോ ആണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഒന്നുമല്ല, എങ്ങനെയാണ് ഈ പാലെടുത്ത് ഉറയൊഴിച്ച് അത് ഷീറ്റാക്കുന്നത്, നമ്മൾ ഈ റബ്ബർ ഷീറ്റാക്കുന്നുണ്ടല്ലോ, റബ്ബർ ഷീറ്റാക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പാലൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. പാല് രണ്ട് ക്യാനുകളിലാക്കിയിട്ട് പാൽ കൊണ്ടുവച്ചിട്ടുണ്ട്. പാൽ കുറവാണ്, അപ്പനാണ്. ഇതാണ് ഡിഷ്. ഓക്കെ, ഇതാണ് ഇത് അടിക്കുന്ന മെഷീൻ. ഈ മെഷീനിൽ ഷീറ്റ് എങ്ങനെ അടിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് കാണാം. രണ്ട് മെഷീൻ ഉണ്ടാവും. ഒന്ന് നോർമലി അതിൻ്റെ ഷേപ്പാക്കി എടുക്കുന്നതും, പിന്നെ ഒന്ന് അച്ച് മെഷീൻ എന്ന് പറയും. അതിൻ്റെ അകത്ത് വെള്ളം പൂർണ്ണമായിട്ട് കളയാൻ വേണ്ടിയിട്ടുള്ളൊരു മെഷീനാണത്. അതിൻ്റെ നോക്കിയാലറിയാം, അതിൻ്റെ ഇതിൽ കുറച്ച് ഗ്രെയിൻസുകളുണ്ടാവും. ഇതാണ് ഈ ഗ്രെയിൻസുകളാണ് ഇത് കറങ്ങി കഴിയുമ്പോഴേക്കും ഈ ഷീറ്റിലുണ്ടാകുന്ന വെള്ളം കളയുന്നത്. എന്നാൽ ഇവിടെയുള്ള സാധനത്തിൽ അങ്ങനെയുള്ള ഗ്രെയിൻസുകളൊന്നുമില്ല. ഇതുണ്ട് ഗ്രെയിൻസ്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടർന്ന് വീഡിയോ തുടർന്നുള്ള ഭാഗങ്ങൾ കാണിക്കാം. ഇരിക്കുന്നു. തുളുമ്പി പോകുന്നുണ്ടോ? അപ്പോൾ പുറത്തോട്ട് തുളുമ്പുന്നുണ്ട്. ഇനി ഡിഷ് നനയ്ക്കണേ. ഡിഷ് കംപ്ലീറ്റ് നനയണം. ഡിഷ് നനയ്ക്കാൻ പോകണം. ഡിഷ് നനച്ചു. ഇനിയിപ്പോൾ ഈ ഡിഷ് എടുത്ത് വെക്കണം. ഡിഷ് എടുത്ത് വെച്ചു. അതിലേക്ക് ഒരു കൊണ്ട് ആസിഡ് ഒഴിച്ചു. എത്രയാ ഒഴിച്ച്?
ഒരു ഔൺസ് 60 മില്ലി.
60 മില്ലി ആസിഡ് ഒഴിച്ചു. അടുത്തത് വെള്ളമാണ്.
2 ലിറ്റർ വെള്ളം ഒഴിച്ചു.
2 ലിറ്റർ വെള്ളം ഒഴിച്ചു. 2 ലിറ്റർ വെള്ളം.
2.25 ലിറ്റർ പാല്.
2.25 ലിറ്റർ പാല്.
ഒരു ഷീറ്റിനുള്ള.
ഓക്കെ.
ഇനി അതെടുത്ത് ഡിഷിനകത്ത് ഒഴിക്കുന്നു.
ഇനി അതിന് പത തട്ടണം.
ഇനി ഇതിൻ്റെ പത തട്ടണേ, പത തട്ടണം. അപ്പം ഈ പത തട്ടുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ പത തട്ടുന്നത് കണ്ടോ? പത തട്ടുക. Camera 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 camera. Okay, ഏകദേശം പത തട്ടി. ഇനി അടുത്ത ഒരു ഡിഷ് അതിൻ്റെ മേലെ വെക്കുകയാണ്. ഓക്കെ, നേരത്തെ അതേ പ്രക്രിയ വീണ്ടും കാണിക്കും.
60 മില്ലി ആസിഡ് എടുത്തു.
60 മില്ലി ആസിഡ് എടുത്തു. 60 മില്ലി അങ്ങോട്ട് ഒഴിച്ചു.
2 ലിറ്റർ വെള്ളം ഒഴിച്ചു.
2 ലിറ്റർ വെള്ളം, പാല്. ഇനി അടുത്തത് എടുത്ത് ഒഴിക്കുകയാണ്. ഓക്കെ, അപ്പോൾ തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ നമ്മുടെ പ്രോസസ്സിങ്ങിൻ്റെ അവസാന നിമിഷത്തിലേക്ക് എത്തിയിട്ടാ.
അത് ഒഴിച്ചതെല്ലാം അട്ടി വെച്ച് കാണിച്ചു കൊടുക്കും.
ആ കാണിച്ചു കൊടുക്കാം, അത് കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് നമ്മളുടെ ഷീറ്റൊക്കെ അട്ടി വെച്ചിട്ടുള്ളത്. കണ്ട, ഷീറ്റ് അട്ടി വെച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. അടുത്തത് എടുത്തൊഴിക്കുക. ഓക്കെ, അതിൻ്റെ പത തട്ടണം. അപ്പൻ പണിയെടുക്കുക, മകൻ ക്യാമറ പിടിക്കുക. എന്താ അല്ലേ? അപ്പം ഇനി ഡിഷുണ്ടോ? ഡിഷ്, ഈ ഡിഷ് വെച്ചോ. ഓക്കെ, പപ്പ എന്നെ ഉടുപ്പിടാത്തെ?
ഉടുപ്പിടുമ്പോൾ ചൊറിയുന്നെന്ന് പറഞ്ഞു കേട്ടില്ല.
പപ്പ ചൊറിയുന്നത് കൊണ്ടാട്ടോ ഉടുപ്പിടാത്തെ. അതിനകത്ത് ഈ tapping ചെയ്യുമ്പോഴേ ഉടുപ്പിൻ്റെ അകത്ത് എന്തോ പുഴു അങ്ങാണ്ട് കയറി, അതാണ് കാരണം. ഇല്ല നാട്ടുകാർ വിചാരിക്കുന്നത് ഇങ്ങനെ ഇത് ഉടുപ്പിടാതെ പണിയെടുക്കുന്നത്. ഇതിപ്പോൾ കലക്കി കൂട്ടി എല്ലാം കൂട്ടി ഒഴിക്കുകയാണേ. ഒഴിച്ചോ.
ഒഴിക്കൊഴിക്കൊഴി ഒഴിച്ചു. അങ്ങനെ 36 37 ഷീറ്റായി. അതതിലേ ഒഴിക്കുന്നത്. ഈ ഒഴിക്കാത്തതൊക്കെ ഒഴിച്ചതൊക്കെ കാണിക്കാതിരുന്നതേ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ടാണേ. ഇപ്പം തന്നെ ലെങ്ത് ഒരുപാടായി. ഓക്കെ, നമസ്കാരം. അങ്ങനെ നേരത്തെ നമ്മൾ പറഞ്ഞ ഷീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഷീറ്റ് നമ്മൾ അടിച്ച് റബ്ബർ ഷീറ്റ് എങ്ങനെയാണ് ഷീറ്റ് അടിച്ചിട്ടാക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് 2.25 ലിറ്ററിന്റെ പാലൊഴിച്ച് 1.5 ലിറ്റർ വെള്ളം ഒഴിച്ചു, 60 മില്ലി ആസിഡ് ഒഴിച്ച് നേരത്തെ കാണിച്ച അതേ സാധനമാണിത്. ആ സാധനം ഇപ്പൊ നമ്മൾ ഷീറ്റാക്കാണ്. അപ്പൊ ഇതിന്റെ അഡ്ജസ്റ്റ് ചെയ്യുക, മെഷീൻ അഡ്ജസ്റ്റ് ചെയ്യുക, മെഷീൻ അഡ്ജസ്റ്റ് ചെയ്തു. ഓക്കെ, ഇനിയാണ് പരിപാടി. നമ്മൾ ഷീറ്റ് അടിക്കാൻ തുടങ്ങുവാണേ. ഇതൊക്കെ ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ട പരിപാടിയേ ഉള്ളൂ. ഓക്കെ, ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു പരിപാടിയേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ തിരിച്ച് ഡിഷ് ഇവിടെ വെച്ചു. ഡിഷിന്റെ ഈ വക്കിൽ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്. ഇത് ഒന്ന് പറിച്ച് കളയണം. ഒന്ന് വൃത്തിയാക്കിയിട്ട് പാത്രങ്ങളൊക്കെ എപ്പോഴും നമ്മൾ നല്ല വൃത്തിയാക്കിയിട്ട് തന്നെ വെക്കണം. ഓക്കെ, വെക്കണം. അതിനുശേഷം ഇവിടെ കഴുകാൻ വേണ്ടി വെച്ചു. പിന്നെ നമ്മൾ മെഷീൻ മതി മതി. ഓക്കെ, അപ്പൊ ഇത് കണ്ടില്ലേ, നമ്മളത് ഒറ്റയ്ക്ക് ചെയ്യാനുള്ളൂ. ഇനി ഇതിന്റെ അടുത്ത തുടർന്നുള്ള പ്രോസസ്സിങ് കാണിക്കാം. അങ്ങനെ നമ്മളിപ്പോ രണ്ട് വീതി ഒരു നീളമാണ് വെക്കേണ്ടത്. അപ്പൊ രണ്ട് വീതി അടിച്ച സാധനം ഇവിടെ നിന്ന് കാണിച്ചു കൊടുത്തപ്പോ രണ്ട് വീതി അടിച്ച സാധനമാണ് ഇത്. രണ്ട് വീതി വെച്ച സാധനമാണ്. ഇനിയിപ്പോ ഒരു നീളം എന്നാണ് നമ്മൾ അടിച്ച് ഇതാക്കുന്നത്. ഓക്കെ, ആ നീളത്തിന് വെച്ചിട്ട് ആ സാധനം വലിച്ച് ക്ലിയർ ചെയ്യണം. അപ്പോഴാണ് നമ്മൾ ഒന്നാമത്തെ ഇതിന്റെ ഷീറ്റ് അടിക്കുന്നതിന്റെ ഒന്നാമത്തെ പ്രോസസ്സിങ് ഇതാണ്.
ഇതെടുക്കുന്നൊക്കെ.
രണ്ട് വീതി അടിച്ച ഷീറ്റാണ്. അതിവിടെ കൊണ്ടുവന്നു, മെഷീൻ കറക്കി മെഷീനിലോട്ട് വെച്ചു. ഇനി ഇതിൻ്റെ അടിയിലൂടെയാണ് ഈ സാധനം വലിച്ചെടുക്കുന്നത്. കണ്ടാ കണ്ടാ, അപ്പൊ അതങ്ങോട്ട് നീളാകാണ്. ആ നീളം ആണ് നമുക്ക് ആവശ്യമായിട്ട് വരേണ്ടത്.
അപ്പോൾ നേരത്തെ നമ്മൾ രണ്ട് വീതിയും ഒരു നീളവും വെച്ച സാധനമാണ് ഇത്. ഈ പിന്നെ ഷീറ്റ് ഇപ്പൊ നമ്മൾ അച്ച് മെഷീനിലേക്ക് വെക്കുകയാണ്. ഈ അച്ച് മെഷീൻ്റെ ഇത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ ഫൈനലി ഇതിൻ്റെ അകത്തുള്ള വെള്ളം കംപ്ലീറ്റ് പിഴിഞ്ഞ് കളയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഡ്യൂട്ടി. അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു വെള്ളം കളയുന്ന പ്രക്രിയ, അതായത് അച്ച് മെഷീനിലേക്ക് കയറ്റി നമ്മൾ ചെയ്യണം. ഓക്കെ, ഇതാണ് ഫൈനലി അച്ച് അടിച്ച ഷീറ്റ്. ഇത് കണ്ടോ, അച്ച് ഇതിൻ്റെ അകത്ത് വെള്ളം ഊർന്നു പോകുന്നുണ്ടോ?
അതിന്റെ ഡിസൈനൊന്നും കാണുന്നില്ല.
ഇതാണ്. ഇത് ശരിക്കും സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും ഇതിന്റെ ഡിസൈൻ കണ്ടോ, ഡിസൈൻ. ഓക്കെ, വെള്ളം പോവാണ്. ഈ വെള്ളം കളയാൻ വേണ്ടിയാണ് അച്ച് മെഷീനിൽ നമ്മൾ ഇട്ടിട്ട് അടിക്കുന്നത്. ഇവിടെ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ചോർന്നോടെ വെക്കണേ.
ഓക്കെ, കട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ ഷീറ്റടി കഴിഞ്ഞു. ഇതാട്ടോ ഷീറ്റ്. ഇനിയിപ്പോൾ ഈ ഷീറ്റ് കൊണ്ട് വിരിച്ചിടണം. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിയുന്നതായിരിക്കും. ഇതാണ് കണ്ടോ, ഇതാണ് റബ്ബർ ഷീറ്റ്. വണ്ടിയുടെ ടയറും മറ്റുള്ള റബ്ബർ ഉൽപ്പന്നങ്ങളൊക്കെ ആയിട്ട് വരുന്നത് ഈ സാധനമാണ്. ഓക്കെ, അങ്ങനെ ഷീറ്റ് അടിച്ച് വിരിച്ചു കേട്ടോ. അതാണ് ഈ കാണുന്നത്, ഷീറ്റ് അടിച്ച് വിരിച്ചു. അപ്പോൾ റബ്ബർ ടാപ്പിങ്ങിൻ്റെയും മറ്റ് തോട്ടങ്ങളിലെ മറ്റ് വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഇനിയിപ്പോൾ അടുത്ത ദിവസം മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതാണ് റബ്ബർ ഷീറ്റ്. ഓക്കെ, ഇത് എല്ലാവരും മിക്ക ആളുകളും കാണുന്നതായിരിക്കും, പ്രോസസ്സിങ്ങൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. എൻ്റെ പേര് അനൂപ് ഇല്ലിക്കൽ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി തോട്ടങ്ങളിലെ കാഴ്ചകളുമായി വീണ്ടും കാണാം.